ൈവമേ കാത്തുകൊകടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാധിക്ക് ഒരാവിവൻ തോണിനിൻപദം ഒന്നൊന്നായ ണം അന്ന വസ്ത്രാതി മുട്ടാതി തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾ കുതം നിൻ യും നീയും ഇന്നുള്ളിലാകണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും ും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാ अंगु भगवाने जैक्युका जैक्युका महादेव दिनावन परायना जैक्युका चितानन्द दयासिंदो जैक्युका आलमेरुं निन्महसा आलियल आरणं वारणं नित्यं वारणं वारणं सुखम् ॐ